എല്ലാവർക്കും നമസ്കാരം. ഒരു ഡൗട്ടുണ്ട്, ഈ ഫിംഗർ പ്രിന്റ് സെർച്ചറിന്റെ സിലബസിലുള്ള നിങ്ങൾ എന്താണ് ഫോളോ ചെയ്യുന്നത്? കെമിസ്ട്രിയുടെ കാര്യത്തിൽ അതിനൊരു പരിഹാരമായി. കെമിസ്ട്രിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് എനിക്ക് ഞങ്ങൾക്ക് മാസ്റ്റർ കീ അക്കാദമി എന്ന സ്ഥാപനത്തിൽ പരിഹാരമായിട്ടുണ്ട്. ഞങ്ങൾക്ക് എന്ത് ഫോളോ ചെയ്യാൻ ഇപ്പോൾ അറിയാം. കാര്യം ഒരു പുതിയ syllabus, B S C chemistry യോഗ്യതയുള്ള ഒരു പുതിയ syllabus Kerala P S C ഇറക്കിയിട്ടുണ്ട്. കോഴ്സിന്റെ പേരെന്താണ്? Technical assistant chemical examination laboratory. അത് പഠിച്ചാൽ മതി, അതിനപ്പുറത്തേക്ക് ഒരു ടോപ്പിക് വരത്തില്ല. ഓർഗാനിക് ഉണ്ട്, ഓർഗാനിക് ഉണ്ട്, ഫിസിക്കൽ ഉണ്ട്, സ്പെക്ട്രോസ്കോപ്പിയുടെ പല ടൈപ്പ് ഉണ്ട്. അപ്പൊ നിങ്ങൾ അത് മാത്രം ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ മതി. ഉറപ്പായിട്ട് കെമിസ്ട്രിയിൽ അമ്പത് മാർക്ക് പോരും. ഫിസിക്സിൻ്റെത് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഫിസിക്സിന് അതേ കണക്ക് തന്നെ നമുക്ക് P S C ഏതെങ്കിലും സിലബസ് പ്രൊവൈഡ് ചെയ്ത് നോക്കാം. നമുക്ക് ലീഗൽ മെട്രോളജി ഇൻസ്പെക്ടറൊക്കെ സിലബസ് നമുക്ക് പ്രൊവൈഡ് ചെയ്ത് കിട്ടും, നമുക്ക് അവൈലബിൾ ആക്കാം. അപ്പൊ അതേ കണക്ക് നിങ്ങൾ മനസ്സിലാക്കുക, നമ്മളിപ്പോൾ ഫോളോ ചെയ്യാൻ പോകുന്ന സിലബസ് ഇതാണ്, technical assistant chemical examination laboratory. നമ്മൾ ഫോളോ ചെയ്യാൻ പോകുന്ന സിലബസ് ഇതാണ്. Detail syllabus for the post of laboratory assistant archaeology, technical assistant pharmacy in Ayurveda medical education, technical assistant serological assistant chemical exam laboratory. വെറുതെ പറയുമല്ല, നൂറ് മാർക്കിന് സിലബസ് ആണ്. നമുക്ക് അമ്പത് മാർക്കിന് അവർ ഡിവൈഡ് ചെയ്ത് തരും. പക്ഷെ ഇത് പഠിച്ചപ്പോൾ വേറെ ഒന്നും പഠിക്കാൻ നിൽക്കണ്ട. അപ്പം ഇത് ഓൾറെഡി നമ്മൾ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് വളരെ ഈസിയായിട്ട് നിങ്ങൾക്ക് തരാൻ പറ്റും. Atomic structure and chemical bonding, coordination chemistry, organo metallics, ഇതിനപ്പുറത്തേക്ക് പഠിക്കണ്ട മക്കളെ. Qualitative and quantitative analysis Rahul സാറിന്റെ ക്ലാസ് എടുത്തേക്കുന്നത്. പിന്നെ organic reactions, aliphatic and aromatic hydrocarbons, hydrogenated hydrocarbons, ഇതേ കണക്ക് എല്ലാ ടോപ്പിക്കുകളുണ്ട്. ഓർഗാനിക് ഉണ്ട്, ഫിസിക്കൽ ഉണ്ട്, സ്പെക്ട്രോസ്കോപ്പി ഉണ്ട്. അപ്പൊ ഇത് പഠിച്ചാൽ നിങ്ങൾ പിന്നെ വേറെ ഒന്നും പഠിക്കാൻ പോകണ്ട. അമ്പത് മാർക്ക് നമ്മുടെ കയ്യിൽ നിൽക്കും. നമ്മൾ അടുത്ത സിലബസ് വരുന്നതിന് മുമ്പ് തന്നെ ഈ ഫുള്ള് കെമിസ്ട്രിയുടെ ഫുള്ള് പഠിപ്പിച്ചു തീർക്കും. എല്ലാവർക്കും എല്ലാ ആശംസകളും. എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ മൂന്നാമത്തെ ബാച്ച് ഒക്ടോബർ പതിനാലിന് ആരംഭിക്കുന്ന ഞങ്ങളുടെ മൂന്നാമത്തെ ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. Thank you.